കിഴക്കമ്പലം നാട്ടുരാജാവായ ജട്ടി സാബുവിന്റെ റിലേ വിട്ട അവസ്ഥയിലാണ്. ചാനലുകളായ ചാനലുകളിൽ പൈസ കൊടുത്തിരുന്ന് പിച്ചും പേയും പറയുന്നൊരവസ്ഥ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് 2020 സാമ്രാജ്യത്തിൽ അടിമയാക്കി വെച്ചിരുന്ന പലർക്കും തിരിച്ചറിവുകൾ വന്ന് ആ മാടമ്പി രായാവിനെ കാലുമടക്കി തൊഴിച്ച് നിരനിരയായിട്ട് മനുഷ്യർ അഭിമാനമുയർത്തി ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകുന്നു, അല്ലെങ്കിൽ ജനാധിപത്യം ഉള്ള സംഘടനയ്ക്ക് കീഴിലേക്ക് പോകുന്നു. ഔദാര്യങ്ങൾ കൊടുത്ത് അടിമകളാക്കി വെച്ചിരുന്ന മനുഷ്യർക്ക് തിരിച്ചറിവ് വന്നപ്പോൾ അവർ പരസ്യമായി മൈക്ക് കെട്ടി മാടമ്പി ജട്ടിയെ പച്ചയ്ക്ക് പത്ത് പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അങ്ങനെയാണിപ്പോ പണം അങ്ങോട്ടടച്ച് നേരെ ഇന്ത്യൻ എക്സ്പ്രസിലോട്ട് പോയി. എന്നിട്ട് പറഞ്ഞ വാചകം കേട്ടപ്പോ ആ അവതാരകയുടെ വരെ കിളി പോകുന്നൊരവസ്ഥയുണ്ടായി.
2016 മുതൽ 21 വരെ പിണറായി സർക്കാർ ചെയ്തിരിക്കുന്ന ഏതാണ്ട് 80% കാര്യങ്ങളും ഞാനായിട്ട് എൻ്റെ ബുദ്ധിയിൽ ഉണ്ടാക്കി എടുത്ത് എഴുതി കൊടുത്ത കാര്യം.
കേട്ടല്ലോ, മാടമ്പള്ളിയിലെ ആ മനോരോഗി ആരാന്നാ പറഞ്ഞേ? ഒട്ടും സംശയിക്കണ്ട, കണ്ണാടി വെച്ച് കിളി പറന്ന ആ ജട്ടി തന്നെ. അല്ലെങ്കിൽ മനുഷ്യനായിട്ടുള്ളവർ പറയൂ, കഴിഞ്ഞ പിണറായി സർക്കാർ ഈ നാട്ടിൽ നടപ്പിലാക്കിയ 80% എന്റെ ബുദ്ധിയാണത്രേ. ഇപ്പോ അങ്ങനെയാണ്. ഈ നാട്ടിൽ എന്ത് നല്ല കാര്യം കണ്ടു കഴിഞ്ഞാലും ഇത് എന്റെ ഐഡിയ ആണെന്നൊക്കെ പറയും. കാര്യം സ്വന്തം മണ്ഡലത്തിൽ പോയി നോക്കിയാൽ, അല്ലെങ്കിൽ സ്വന്തം കിഴക്കമ്പലം രാജ്യത്ത് പോയി നോക്കിയാൽ സിംഗപ്പൂർ മാതൃകയിൽ ജീവിച്ച് ജീവിച്ച് മനുഷ്യന്റെ നട്ടല് റബ്ബറാവുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സിംഗപ്പൂർ ഇനി ഞങ്ങൾക്ക് വേണ്ട, ആ മാടമ്പിയെ മടല് വെട്ടി അടിച്ച് പുറത്താക്കാൻ വേണ്ടി ജനം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? മാസപ്പടി കൊടുത്ത് ഞാൻ തന്നെ തീറ്റിപ്പോറ്റുന്ന മാപ്രകൾക്ക് മുന്നിൽ പോയിരുന്ന് ഇപ്പോഴത്തെ സർക്കാർ നടത്തുന്ന വികസനങ്ങളെല്ലാം എന്റെ ബുദ്ധിയാണെന്നങ്ങ് പറയും. വല്ലാത്ത ജാതി ബുദ്ധിയാണ്, ഒരുമാതിരി നാസ ജട്ടി ബുദ്ധിയായിട്ട് നടക്കുന്ന മുതലാളി കരുതി എല്ലാ കാലത്തും ജനങ്ങളെ ഇങ്ങനെ പറ്റിച്ചും എനിക്കിങ്ങനെ രായാവിനെ പോലെ വാഴാമെന്ന്. പക്ഷെ ജനങ്ങൾക്ക് ജട്ടി ബുദ്ധി അല്ലല്ലോ. അവർക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ പണത്തിന്റെ ഹുങ്കുമായിട്ട് അവരുടെ തോളിൽ കയറുന്ന, അവരെ അടിമയാക്കി വെച്ചിരിക്കുന്ന, അവരുടെ അഭിമാനം പോലും നശിപ്പിക്കുന്ന രീതിയിലുള്ള വ്യക്തിയെ എല്ലാ കാലവും ചുമക്കുമെന്ന് കരുതിയോ? ആ വിഴുപ്പിനെ വലിച്ചെറിയാനായിട്ട് ആ നാട് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കോർഡിനേറ്റർമാരും പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ജട്ടി മുതലാളിയുടെ കരണക്കുറ്റിക്ക് ചെരുപ്പൂരി കൊടുത്തതിന് ശേഷം പുറത്തിറങ്ങി വന്നിരിക്കുന്നത്. അപ്പോ ഇനിയിപ്പോ എന്താണ് വഴി? ഞാൻ തകർന്നിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഇപ്പോ ഈ നാട്ടിൽ വന്നിരിക്കുന്ന മാറ്റത്തിന് കാരണമെല്ലാം ഞാനാണെന്ന് എന്റെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന കുറെ ചാനലുകൾ ചെന്നിരുന്ന് തട്ടിവിടാം. ഇത് തന്നെയല്ലേ വി ഡി സതീശനും കഴിഞ്ഞ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ എല്ലാം നടപ്പിലാക്കുന്നത് അവരുടെ ബുദ്ധിയല്ല, ഇത് ഞങ്ങളുടെ ചാണ്ടി സാറിന്റെയാണ്, അത് ഞങ്ങളുടെ പഴയ സർക്കാരുകൾ എന്ന് പറയുന്ന പോലെ അത് UDF അല്ല, ഇപ്പൊ അതിനൊരു പുതിയ അവകാശം വന്നിരിക്കുന്നു. ജട്ടിരായാവാണ് അതിന്റെ പുതിയ അപ്പോസ്തലനായിട്ട് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇവർ സ്വന്തമായിട്ട് എന്ത് ചെയ്തു എന്ന് അവരവരുടെ പഞ്ചായത്തിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾക്ക് ദുരിത ജീവിതം മാത്രം കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരുടെ അവകാശങ്ങളോ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിത നിലവാരം കൈപിടിച്ചുയർത്താതെ കുറച്ച് മസാലപ്പൊടി കൊടുത്ത് പറ്റിച്ചുകൊണ്ടിരുന്ന മുതലാളിയെ ഏറ്റവും ഒടുവിൽ ജനം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി അതിനെ ആ നാട്ടിൽ വേണ്ട, അതിനെ എങ്ങനെയും അടിച്ചു പുറത്താക്കാൻ വേണ്ടി അവിടെ ഒരു വലിയ പരിശ്രമം നടക്കുമ്പോൾ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഈ തന്ത്രവുമായി ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും സ്വന്തം പഞ്ചായത്തുകളിലൊന്നും ഈ വികസനം വന്നിട്ടില്ലെങ്കിലും കേരളത്തിലുടനീളം വന്നത് എന്റെ പുത്തിയാണെന്ന് പറയാനുള്ള ജട്ടി മുതലാളിയുടെ അപാര തൊലിക്കെട്ടി ഉണ്ടല്ലോ, അത് ഈ നാട് കാണാതെ പോകരുത്. ഇപ്പൊ കൊണ്ടുപോയ ഒരു പക്ഷേ ചിലപ്പോൾ രക്ഷപ്പെടുത്തിയെടുക്കാം. കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുൾ റിലേ കട്ടാകും. അതോടുകൂടി പിന്നെ ജട്ടി മുതലാളിയുടെ അവസ്ഥ മാനസമൈനേ വരൂ എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഊറ്റി ജീവിക്കുന്ന പച്ചയ്ക്ക് പറയുന്നവന്മാർ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് എടുത്താൽ അത് ഗുണം ചെയ്യുമെന്ന് മാത്രമേ അവരെ ഉപദേശിക്കാനുള്ളൂ.